ചേട്ടായിക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഇന്നലെ ഞാൻ വന്നപ്പോൾ ബെന്നിച്ചായൻ പറഞ്ഞിരുന്നു ചേട്ടായിക്ക് വയ്യെന്ന്. ഞാൻ റൂമിൽ വന്ന് നോക്കുമ്പോൾ നല്ല ഉറക്കമായിരുന്നു. അതാ പിന്നെ ശല്യം ചെയ്യാതെ ഞാൻ തിരികെ വീട്ടിലേക്ക് പോയത്. പവി രാവിലെ ചൂട് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജെറി അവിടേക്ക് വന്നുകൊണ്ട് പറഞ്ഞത്. അവൾ സ്കൂൾ യൂണിഫോം എല്ലാം ഇട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. മറുപടി അറിയാൻ തൻ്റെ മുഖത്തേക്ക് ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന ജെറിയോട് ഗൗരവത്തിൽ പവി പറഞ്ഞു. അത് കേട്ടതും മെല്ലെ നിന്ന് തല കുലുക്കി അവൾ. നിനക്ക് സ്കൂളിൽ പോകാൻ സമയമായില്ലേ ജെറി? കഴിച്ചുകൊണ്ടിരുന്ന അനി സംശയത്തോടെ തല ഉയർത്തി ജെറി ഒന്ന് നോക്കി. ആയി ചേച്ചി, ഞാൻ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. പിന്നെ ഇവിടെ വരെ വന്ന് ചേട്ടായി ഒന്ന് കണ്ടിട്ട് ഇതുവഴി അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ പോവുക, ബസ് വരെ സമയമായി. ജെറി ചിരിയോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. പോകുന്നതിന് മുന്നേ അവൾ പതിയൊന്ന് തിരിഞ്ഞു നോക്കാൻ മറന്നില്ല. അത് കണ്ടെങ്കിലും പവി ശ്രദ്ധിക്കാതെ ഇരുന്ന് കഞ്ഞി കുടിച്ചു. കാര്യമായിട്ടെന്തോ ഇളക്കം തട്ടിയിട്ടുണ്ട് പെണ്ണിന്. ജെറി തിരിഞ്ഞു നോക്കി പോകുന്ന കണ്ടതും ഒരു ചിരിയോടെ അനി പറഞ്ഞുകൊണ്ട് പവിയെ നോക്കി. അവളത് കേട്ട് അനിയെന്ന് ദേഷ്യത്തിൽ നോക്കി. അല്ല, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ, അതിന് എന്നെ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കേണ്ട കാര്യമൊന്നുമില്ല. അനി പിറുപിറുത്തുകൊണ്ട് കഴിക്കുന്നതിൽ ശ്രദ്ധിച്ചു. പനി കുറവില്ലെങ്കിൽ നമുക്ക് ഇന്നും കൂടി ഹോസ്പിറ്റലിൽ പോകാം. പവിയുടെ നെറ്റിയിലൊന്ന് തൊട്ട് നോക്കിക്കൊണ്ട് ബെന്നി ഗൗരവത്തോടെ പറഞ്ഞു. വേണ്ട ബെന്നിച്ചായ, എനിക്കിപ്പോൾ പനിയൊന്നുമില്ല. ഞാനിന്ന് മൊത്തവും വീട്ടിനകത്തിരുന്ന് ബോറടിച്ചു. നാളെ മുതൽ എന്നെയും കൂടെ കൊണ്ടുപോകണേ പ്ലീസ്. അത് നാളെ രാവിലെയുള്ള കാര്യമല്ലേ, അതപ്പം തീരുമാനിക്കാം. ബെന്നി ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും പവി മുഖം വീർപ്പിച്ച് തിരിഞ്ഞിരുന്നു. ചില സമയത്തൊക്കെയുള്ള ചെക്കൻ്റെ മുഖഭാവം എല്ലാം കാണുമ്പോൾ ഏത് കുഞ്ഞു കുട്ടിയാണെന്ന് തോന്നും അല്ലേ ബെന്നി? ബെന്നിക്ക് ചായ കൊണ്ടുവന്ന് റോസി ഒരു ചിരിയോടെ പവിയെ നോക്കി പറഞ്ഞു കേട്ടതും അവളൊന്ന് ചമ്മിയ ചിരി ചിരിച്ചു. ബെന്നിച്ചായ, ഇവിടെ ആരുമില്ലേ? പുറത്തുനിന്നും ഒരു സ്ത്രീ ശബ്ദം കേട്ടതും പവി സംശയത്തോടെ അങ്ങോട്ടേക്ക് നോക്കി. ആഹാ, ആരിത്? നിമ്മി മോളാണോ? അകത്തേക്ക് കയറി വാ മോളെ. നിമ്മിയെ കണ്ടതും റോസി സ്നേഹത്തോടെ വിളിച്ചു. ഞാൻ ക്ലിനിക്കിൽ പോയി വീട്ടിലേക്ക് തിരിക്കുകയായിരുന്നു അമ്മച്ചി. പക്ഷേ ഇവിടുന്ന് കുറച്ച് അപ്പുറത്ത് പോയപ്പോൾ ബൈക്കിന് എന്തോ ഒരു പ്രശ്നം. അത് എത്ര നോക്കിയിട്ടും സ്റ്റാർട്ട് ആവുന്നില്ല. അതുകൊണ്ട് ഞാൻ ബൈക്ക് ഉന്തി ഇങ്ങോട്ട് പോന്നു. ഇവിടെ ബെന്നിച്ചായൻ അറിയാവുന്ന ഏതെങ്കിലും മെക്കാനിക്ക് കാണുമല്ലോ. നിമ്മി റോസിയോട് പറഞ്ഞുകൊണ്ട് ബെന്നി ഒന്ന് നോക്കി. നീ എന്നാ ജോണിയോട് ഇങ്ങോട്ട് വരാൻ പറ ബെന്നി, ഇരുട്ടി തുടങ്ങിയില്ലേ, കൊച്ചിന് വീട്ടിൽ പോകാനുള്ളതാ. റോസി പറഞ്ഞു കേട്ടതും ബെന്നി ഫോണെടുത്ത് ജോണിയുടെ നമ്പറിൽ വിളിച്ചു. അവനല്പം കഴിയുമ്പോൾ വരും, എവിടെയോ പണിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മോള് വീട്ടിലേക്കൊന്ന് വിളിച്ചു പറ, അവർ മോളെ കാണാതെ വിഷമിച്ചിരിക്കില്ലേ. ബെന്നിയുടെ മറുപടി കേട്ടതും റോസി നിമ്മിയുടെ നേർക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൾ അത് കേട്ട് തല കുലുക്കിക്കൊണ്ട് ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. മോൾ എന്തായാലും ഇവിടെ ഇരിക്കെ, ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം. റോസി ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് നിമ്മി ബെന്നിയുടെ അടുത്തായിരുന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. നിമ്മിയുടെ നോട്ടം കണ്ടതും അവിടെ ഇരുന്ന പവി അസ്വസ്ഥതയുടെ കണ്ണുകൾ വെട്ടിച്ചു. ഇവർക്കിത് എന്തിൻ്റെ കേടാണ്? ബെന്നിച്ചായൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യം എന്താണ് ഇവർക്ക്?
എനിക്ക് തോന്നുന്നത് ഇവർ തന്നെയായിരിക്കും ആ വണ്ടി കേടാക്കിയതെന്നാണ്. അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് ഇവിടെ എത്തുമ്പോൾ തന്നെ ഇങ്ങനെ പണി മുടക്കും. പവി, നീ ഇവരൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അവൾ അവളോട് തന്നെ പതിയെ പറഞ്ഞു. തൻ്റെ പനിയൊക്കെ കുറഞ്ഞോ? ബെന്നിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നിട്ടും അവൻ തിരികെയൊന്ന് നോക്കുക പോലും ചെയ്യുന്നില്ല എന്ന് കണ്ട നിമ്മി അടുത്തിരിക്കുന്ന പവിയുടെ ചിരിയോടെ ചോദിച്ചു. ആ, കുഴപ്പമില്ല ഡോക്ടർ. പവിക്ക് അവളോട് സംസാരിക്കാൻ തീരെ താല്പര്യമില്ലായിരുന്നു. പിന്നെ നിമ്മി എന്തോ ചോദിക്കാൻ വേണ്ടി വന്നപ്പോൾ റോസി ചായയും കൊണ്ട് വന്നിരുന്നു. നിമ്മി അത് കണ്ടതും ഒരു ചിരിയോടെ അവിടെ കയ്യിലും ചായ വാങ്ങി. നിങ്ങൾക്ക് ഞാനൊരു ബുദ്ധിമുട്ടായി അല്ലേ? നിമ്മി ചോദിക്കുമ്പോൾ റോസി ചിരിയോടെ അവളുടെ അടുത്തേക്കിരുന്നു. അതെന്ത് പറച്ചിലാ മോളെ, ഇങ്ങനെയൊക്കെ മനുഷ്യരെ സഹായിച്ചില്ലെങ്കിൽ കർത്താവ് നമ്മളോട് ചോദിക്കത്തില്ലയോ? അതുമല്ല, ഇതിലിപ്പോൾ എന്ത് ബുദ്ധിമുട്ടാണുള്ളത്? ഒരു ചായ ഇട്ട് കൊണ്ടുവന്നതാണോ? അങ്ങനെയാണെങ്കിൽ എനിക്കത് ഒരു ബുദ്ധിമുട്ടേയല്ല. റോസി പറഞ്ഞ് കേട്ടതും നിമ്മിക്ക് സന്തോഷം തോന്നി. അപ്പോഴേക്കും നിമ്മിയുടെ വണ്ടി റെഡിയാക്കാൻ മെക്കാനിക്ക് അവിടേക്ക് വന്നു. അത് കണ്ടതും ബെന്നി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കൂടെ പവിയും. നീ സന്ധ്യയ്ക്ക് മഞ്ഞുകൊണ്ട് വീണ്ടും പനി വരുത്തി വെക്കോ? അകത്തേക്ക് കയറി പോകാൻ നോക്ക്. തൻ്റെ പിന്നാലെ ഇറങ്ങി വരുന്ന പവിയെ കണ്ടതും ബെന്നി കണ്ണോട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും പവി മുഖം വീർപ്പിച്ചു. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല ബെന്നിച്ചായ, അകത്തിരുന്നാ ശരിയാവില്ല. ഞാനിത് കണ്ടുകൊണ്ട് ഇവിടെ നിന്നോളാം. ബൈക്ക് നന്നാക്കുന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പവി പറഞ്ഞു കേട്ടതും പിന്നെ ബെന്നിയൊന്നും മിണ്ടാതെ നിന്നില്ല. എന്തായാലും പനിയല്ലേ, നീ ഇതെടുത്ത് തലയിലോട്ട് അങ്ങോട്ടിട്. ബെന്നി ഗൗരവത്തോടെ പറയലും പവിയുടെ ഹൂഡി ടൈപ്പ് ടീഷർട്ടിൻ്റെ തൊപ്പിയെടുത്ത് അവൻ്റെ തലയിലേക്ക് ഇട്ട് കൊടുത്തതും ഒരുമിച്ചായിരുന്നു. അത് കണ്ട് പവിയെന്ന് ഞെട്ടിയെങ്കിലും പിന്നെ മിണ്ടാതെ നിന്ന് കൊടുത്തു. പിന്നെ അത് നല്ലതുപോലെ കെട്ടി മുറുക്കിയതിന് ശേഷമാണ് ബെന്നി അവളിൽ നിന്നും കൈകൾ മാറ്റിയത്. നാളെ എങ്ങാനും പനി വന്നാൽ നിനക്കെൻ്റെ കയ്യിൽ നല്ലതുപോലെ കിട്ടും, ബെന്നി പറഞ്ഞ് കേട്ടതും പവിയൊന്നും മിണ്ടാതെ സ്റ്റെപ്പിൽ കയറി ഒരു അറ്റത്തായിരുന്നു. ഇതൊത്തിരി നേരം പിടിക്കുമോ ജോണി? ബെന്നി സംശയത്തോടെ ബൈക്ക് റെഡിയാക്കുന്ന ജോണിയോട് ചോദിച്ചു. ഒരു പത്ത് മിനിറ്റ് എടുക്കും ബെന്നിച്ചായ, അയാൾ ജോലി ചെയ്യുന്നിടയിൽ വിളിച്ചു പറഞ്ഞു കേട്ടതും ബെന്നി എന്ന് തല കുലുക്കിക്കൊണ്ട് പവിയുടെ അടുത്തായിട്ട് വന്നിരുന്നു. പനി അല്പം കുറഞ്ഞെന്ന് കരുതി രാത്രി റൂമിൽ പോയി കുളിക്കാൻ നിൽക്കരുത് കേട്ടോ, പിന്നെ പോയ പനി അതുപോലെ തന്നെ തിരികെ വരും. നാളെയും കൂടെ ഇങ്ങനെ അങ്ങ് പോട്ടെ, മറ്റന്നാൾ ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതി. ബെന്നി അത് പറയുമ്പോൾ ഒരു ചിരിയോടെ പവി അതിന് സമ്മതം മൂളി. ചിരിയോടെ റോസിയോട് എന്തോ സംസാരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന നിമ്മിയെ കണ്ടതും പവി ഇത്തിരി കൂടെ ബെന്നിയോട് ചേർന്നിരുന്നു. എന്താ? പവിയുടെ നീക്കം കണ്ടതും ബെന്നി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, അത് പിന്നെ ഫോൺ നോക്കാൻ വെറുതെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി അതാ. ബെന്നിയുടെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് പവി പറഞ്ഞു കേട്ടതും അവൻ കൂടി കാണാൻ പറ്റുന്ന രീതിയിൽ ബെന്നി ഫോൺ നീക്കി പിടിച്ചു.
അതിലേക്ക് നോക്കിയിരിക്കുന്നുണ്ടെങ്കിലും പവിയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ബെന്നിയെ നോക്കി നിൽക്കുന്ന നിമ്മിയുടെ നേർക്ക് പാളി വീഴുന്നുണ്ട്. താൻ ബെന്നിച്ചായൻ്റെ കൂടെ തന്നെ ഇങ്ങ് കൂടിയല്ലേ? നിമ്മി പവിയെ നോക്കി ചിരിയോടെ ചോദിച്ചു. ആ അതെ, ഇനിയിപ്പോൾ എന്നെ ഇവിടെ നിന്നും ഇറക്കി വിട്ടാലും ഞാൻ പോകില്ല. പവി ചിരിയോടെയാണെങ്കിലും അല്പം ഊന്നി പറഞ്ഞു. പക്ഷെ ഇത് വേറെ ആർക്കും മനസ്സിലായില്ല. ആ എന്നാ പിന്നെ നല്ലൊരു പെണ്ണെ കിട്ടി താൻ ഇവിടെ തന്നെ അങ്ങ് കൂടിക്കോ. നിമ്മി നിഷ്കളങ്കമായി പറഞ്ഞു കേട്ടതും പവിക്ക് ചെറിയൊരു സങ്കടം തോന്നി. ഒരു ഡോക്ടറാണെന്നുള്ള അഹങ്കാരമൊന്നും പവി നിമ്മിയിൽ കണ്ടില്ല. കണ്ടിടത്തോളം എല്ലാവരോടും സ്നേഹത്തോടെയും ചിരിയോടെയും തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷെ തനിക്കെന്തുകൊണ്ടോ അവളെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. പവി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ബെന്നിയൊന്ന് നോക്കി. അവൻ കാര്യമായി ഫോണിൽ നോക്കുകയാണ്. ബെന്നിച്ചായ, നിമ്മി അല്പം പതറിക്കൊണ്ട് വിളിച്ചു. പറഞ്ഞു ഡോക്ടറെ. ബെന്നി ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് പിന്നെ ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ബെന്നിച്ചായൻ വീട്ടുകാരെയും കൂട്ടി എൻ്റെ അപ്പനെ വന്നൊന്ന് കാണുമോ? എനിക്ക് മറക്കാൻ പറ്റാഞ്ഞിട്ടാണ്. നിമ്മി അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞിരുന്നു. അത് കണ്ടപ്പോൾ പവിക്കും വിഷമം തോന്നി. ഈ കാര്യത്തിന് മറുപടി ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. എനിക്കങ്ങനെ ഒരു താല്പര്യം ഡോക്ടറിനോട് തോന്നിയിട്ടില്ല. മാത്രമല്ല ഈ ചെളിയിലും മണ്ണിലും പണിയെടുക്കുന്ന എന്നെക്കാൾ നല്ലൊരു പയ്യനെ ഡോക്ടറിനെ കിട്ടുകയും ചെയ്യും. ഇനി ഇതുപോലുള്ള കാര്യം പറഞ്ഞ് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കരുത്. ബെന്നി ഒട്ടും മയമില്ലാത്ത രീതിയിൽ അവളോട് സംസാരിച്ചു. നിറഞ്ഞ കണ്ണുകളോടെ നിമ്മി പവിയുടെ മുഖത്തേക്ക് നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പവി അത് കാണാൻ പറ്റാത്തതുപോലെ തല താഴ്ത്തി നിന്നു. ബെന്നിച്ചായ, വണ്ടി റെഡിയായിട്ടുണ്ട്. മെക്കാനിക്ക് വിളിച്ചു പറഞ്ഞു കേട്ടതും ബെന്നി അങ്ങോട്ടേക്ക് പോയി. കൂടെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് നിമ്മിയും. എത്രയെന്ന് ചോദിച്ച ആ പൈസയും കൊടുത്ത് നിമ്മി ബെന്നി ഒന്ന് നോക്കി. അവനവളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതും ഒരു വരണ്ട പുഞ്ചിരിയോടെ നിമ്മി ബൈക്കിൽ കയറി വേഗം ഓടിച്ചു പോയി. പാവം, അങ്ങനെ എടുത്തടിച്ച് പറയണ്ടായിരുന്നു. ആ ഡോക്ടറിന് വിഷമമായെന്ന് തോന്നുന്നു. ജോണി യാത്ര പറഞ്ഞു പോയത് കണ്ടതും പവി ചെറിയ പേടിയോടെ ബെന്നിയോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ പോയി കേട്ട്. നിന്നെക്കാളും ചിലപ്പോൾ രണ്ട് മൂന്ന് വയസ്സിന് മുതിർന്നതാണെന്നേ ഉള്ളൂ, മറ്റു കുഴപ്പമൊന്നുമില്ല. ഇപ്പം പിന്നെ വയസ്സ് കുറഞ്ഞവരെ കെട്ടുന്നത് അതൊന്നും അത്രയ്ക്ക് വലിയ കാര്യമൊന്നുമല്ലല്ലോ. ചന്തയിൽ പൂമ്പാറ്റ ടാറ്റു അടിക്കുന്ന നിനക്കിതൊക്കെ ചെയ്യാൻ പറ്റും. ബെന്നി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയതും പവി വായും തുറന്ന് അങ്ങനെ തന്നെ നിന്ന് പോയി. അയ്യേ, ഇയാൾക്ക് ഇതല്ലാതെ വേറൊന്നും പറയാനില്ലേ? ഏത് നേരത്താണെന്തോ വെറൈറ്റി എന്നും പറഞ്ഞ് ചന്തയ്ക്ക് കുത്താൻ തോന്നിയത്. പവി തലയിൽ കൈ വെച്ചുകൊണ്ട് പിറുപിറുത്തു. ചെറുക്കന് കഞ്ഞി മതി അമ്മച്ചി, ചോറൊന്നും കൊടുക്കണ്ട. ഉള്ളിൽ പനിയൊന്നും മാറിയിട്ടില്ല. ബെന്നി പറഞ്ഞത് കേൾക്കെ പവി വീർത്ത മുഖവുമായി അവനെ തിരിഞ്ഞു നോക്കി. എൻ്റെ മുഖത്ത് നോക്കിയിരിക്കാതെ മുന്നിലിരിക്കുന്ന കഞ്ഞി എടുത്ത് കുടിക്കാൻ നോക്കടാ. ബെന്നി അവനെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും പവി പതിയെ കഞ്ഞി എടുത്ത് കുടിക്കാൻ തുടങ്ങി. കൊച്ചിന് വേണമെങ്കിൽ ചോറ് കൊടുക്കാം മോനെ, കഞ്ഞി അത്രയ്ക്ക് ഇഷ്ടമില്ലെന്ന് തോന്നുന്നു. പവിയുടെ വീർത്ത് നിൽക്കുന്ന മുഖത്തേക്ക് നോക്കിക്കൊണ്ട് റോസി ചിരിയോടെ പറഞ്ഞു. അമ്മച്ചി എടുത്ത് കഴിക്കാൻ നോക്ക്, അവൻ ആ കഞ്ഞി കുടിച്ചോളും. ഇന്നിപ്പോൾ തൽക്കാലം ഇങ്ങനെ പോട്ടെ, നാളെ മുതൽ എല്ലാവരും കഴിക്കുന്ന ആഹാരം അവനും കൊടുക്കാം. ബെന്നി ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും പവി തല ഉയർത്താൻ നിൽക്കാതെ കുനിഞ്ഞിരുന്ന് തന്നെ കഴിക്കാൻ തുടങ്ങി.
ബിൻസിമോളുടെ കല്യാണം പ്രമാണിച്ച് നാളെ ഇവിടേക്ക് ഇച്ചായനും ചേട്ടത്തിയും വരുമല്ലോ ബെന്നി. അവർക്ക് ഏത് റൂമാണ് കൊടുക്കാൻ പോകുന്നത്? കഴിച്ചുകൊണ്ടിരിക്കുന്ന ബെന്നിയോട് സംശയത്തോടെ റോസി ചോദിച്ചപ്പോൾ അവൻ അവരെ തല ഉയർത്തിയൊന്ന് നോക്കി. തൽക്കാലം ഇപ്പോൾ ഇവൻ കിടക്കുന്ന റൂം കൊടുക്കാം. ബന്ധുക്കളൊക്കെ വന്ന് തുടങ്ങുമ്പോൾ എന്തായാലും ഇവന് റൂം മാറ്റി കൊടുക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ട് നാളെ തന്നെ അങ്ങ് മാറിയേക്കാം. എൻ്റെ റൂമിൽ കിടക്കട്ടെ നാളെ മുതൽ ഇവനും. ബെന്നി പറയുന്ന കേട്ടതും കുടിച്ചുകൊണ്ടിരുന്ന കഞ്ഞി പവിയുടെ നെറുകയിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. എന്താടാ നോക്കി കഴിക്കാൻ പാടില്ലേ നിനക്ക്? പവിയുടെ വെപ്രാളത്തോടെയുള്ള മുഖം കണ്ടതും അല്പം ദേഷ്യത്തോടെ ബെന്നി ചോദിച്ചു. അത് പിന്നെ ഞാൻ പെട്ടെന്ന്. പവി വിക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ബെന്നി ഒന്ന് മൂളി. ആ, അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ മോൻ ബെന്നിയുടെ ഒപ്പം കൂടിക്കോ കേട്ടോ. റോസി പവിയെ നോക്കി ചിരിയോടെ പറഞ്ഞു കേട്ടതും പവി വിറച്ചുകൊണ്ട് പതിയെ തല കുലുക്കി. അവൾക്ക് പിന്നെ കഞ്ഞി കുടിക്കാനൊന്നും തോന്നിയതുമില്ല. എങ്കിലും അടുത്തിരുന്ന് കണ്ണുരുട്ടുന്ന ബെന്നി ഓർത്തുകൊണ്ട് പവി എങ്ങനെയൊക്കെയോ കഴിച്ചു തീർത്തു. കിടക്കുന്നതിന് മുന്നേ മേശപ്പുറത്തിരിക്കുന്ന ഗുളിക കഴിക്കണം കേട്ടോ. അല്പം കുറഞ്ഞെന്ന് കരുതി കഴിക്കാതെയൊന്നും കിടക്കരുത്. പാത്രം കഴുകി വെച്ചതിന് ശേഷം റൂമിലേക്ക് പോകാൻ നിന്ന പവിയോട് ബെന്നി പറഞ്ഞു കേട്ടതും അവളൊന്ന് തല കുലുക്കി. ഡോറടിച്ച് ബെഡിൽ വന്നിരുന്ന പവിക്കാകെ മൊത്തം ഒരു വെപ്രാളം തോന്നി. നാളെ മുതൽ ബെന്നിയുടെ കൂടെ ഒരേ റൂമിൽ. അവൾക്ക് ആലോചിക്കും തോറും തൻ്റെ ശരീരം വിറയ്ക്കുന്നത് പോലെ ഒരു തോന്നൽ. ആഞ്ജനേയ, ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. നിനക്കെന്നെ നല്ല ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഓരോന്ന് കഴിയുമ്പോൾ പുതിയ ഓരോന്നും വരുന്നുണ്ടല്ലോ. പവി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. പിന്നെ ഗുളികയെടുത്ത് കഴിച്ചുകൊണ്ട് ബെഡിലേക്ക് ചാഞ്ഞു. പനി നല്ലതുപോലെ മാറിയോ? എന്നിട്ട് തന്നെയാണോ നീ രാവിലെ എഴുന്നേറ്റത്? ചായയും കൊണ്ട് തൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്ന പവിയുടെ കഴുത്തിലും നെറ്റിയിലും ഒന്ന് തൊട്ട് നോക്കിക്കൊണ്ട് ബെന്നി ഗൗരവത്തോടെ ചോദിച്ചു കേട്ടതും ഷോക്കടിച്ച കാക്കയെപ്പോലെ പവി അങ്ങനെ തന്നെ ഇരുന്നു. നീ എന്താണ് രാവിലെ കണ്ണ് തള്ളിയിരിക്കുന്നത്? ഞാൻ ചോദിച്ചത് നിന്റെ ചെവിയിൽ വീണില്ലേ? അവളുടെ ഇരുത്തം കണ്ടതും ബെന്നി അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. ഏ ആ ആ കുറവുണ്ട് കുറവുണ്ട് ബെന്നി ചായ. മുഖത്ത് പൊടിഞ്ഞു നിൽക്കുന്ന വിയർപ്പ് കണം പെട്ടെന്ന് തന്നെ തുടച്ച് നീക്കിക്കൊണ്ട് പവി വെപ്രാളത്തോടെ പറഞ്ഞു. പനി മാറിയെന്ന് കരുതി നീ തല വലതും നനച്ചോ? ബെന്നി അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പവിയുടെ തലമുടിയിൽ തൊടാൻ പോയതും അവൾ പെട്ടെന്ന് തന്നെ ബെന്നിയുടെ കൈ പിടിച്ചു വെച്ചു. അത് കണ്ട് കാര്യം മനസ്സിലാക്കാതെ ബെന്നി അവളുടെ മുഖത്തേക്ക് നോക്കി. അത് പിന്നെ തല നനച്ചില്ല ബെന്നിച്ചായ, ദേഹമൊന്ന് കഴുകിയെന്നേ ഉള്ളൂ. ബെന്നിയുടെ കയ്യിൽ നിന്നും പതിയെ പിടുത്തം വിട്ടുകൊണ്ട് പവി പറഞ്ഞു കേട്ടതും അവനൊന്ന് മൂളി. കാപ്പികുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ബെന്നിയോടൊപ്പം പുറത്തിറങ്ങുമ്പോൾ ഇന്നൊരു ദിവസം കൂടി വീട്ടിൽ നിന്നിട്ട് ബെന്നിയോടൊപ്പം പോയാൽ മതിയെന്ന് റോസി പറഞ്ഞതും പവി അതിനെ ചിരിയോടെ എതിർത്തു. ഒരു ദിവസം വീട്ടിലിരുന്നപ്പോൾ തന്നെ അവൾക്ക് വല്ലാത്ത ശ്വാസമുട്ടൽ തോന്നിയിരുന്നു എന്നതാണ് സത്യം. അവർ പോകാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും മനുവും റെഡിയായി വന്നിരുന്നു. പവിയെ കണ്ടതും മനു ആദ്യം തൻ്റെ കവിളൊന്ന് അമർത്തി പിടിച്ചു. അത് നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് പവി ബെന്നിയുടെ അടുത്ത് കയറിയിരുന്നു. മനു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പുറകിലത്തെ സീറ്റിലും. ഇനിയിപ്പോൾ ബിൻസിയുടെ കല്യാണത്തിൻ്റെ രണ്ടാഴ്ച പോലും തികച്ചില്ലല്ലോ ബെന്നിച്ചയ. വീട്ടിലാണെങ്കിൽ പണിയൊന്നും നടന്നിട്ടുമില്ല, പെയിൻറ്റിങ് പണിയൊക്കെ നോക്കണ്ടേ. ബെന്നി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സംശയത്തോടെ മനു ചോദിച്ചത്.
നമുക്കിന്ന് പോകുന്ന വഴിക്ക് ആ സുനി ഏർപ്പാട് ചെയ്യാം. ഇന്നൂടെ കഴിഞ്ഞാൽ നമുക്ക് കൂടി അങ്ങ് കൂടാം. എങ്കിലല്ലേ ആ സമയത്തെല്ലാം നടക്കും. ബെന്നി പറഞ്ഞു കേട്ടതും മനു തലകുലുക്കി. ഞാൻ നിന്നെ ഒന്ന് കാണാൻ നടക്കുകയായിരുന്നു. ജീവിതകാലം മുഴുവനും ഞാനങ്ങ് കിടക്കുമെന്ന് വിചാരിച്ചു കാണും. ദേ കണ്ടില്ലേ, നിന്റെ മുന്നിലിങ്ങനെ പുഷ്പം പോലെ ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത്. സുനിയെ കണ്ട് വീട്ടിൽ പെയിന്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞ ശേഷം വണ്ടിക്കടുത്തേക്ക് നടക്കുമ്പോഴാണ് അവിടെ മുന്നിലായി വന്നുകൊണ്ട് ആന്റണി പറഞ്ഞത്. അത് കണ്ടതും പവി അവനെ സൂക്ഷിച്ചു നോക്കി. താൻ ആദ്യമായിട്ട് വന്ന ദിവസം ബെന്നിച്ചാൻ എഴുതിട്ട് പെരുമാറിയ ആള്. അയാളുടെ സംസാരവും നോട്ടവും കണ്ടതും ബെന്നി അവനെന്ന് പുച്ഛിച്ചു. നീ ഇപ്പോൾ എൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നതൊന്നും കാര്യമാക്കണ്ട ആന്റണി. നിനക്ക് കുറച്ച് ദിവസം നീണ്ടു നിവർന്ന് കിടക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ ഞാനത് റെഡിയാക്കി തരാം. ബെന്നി ഷർട്ടിൻ്റെ കൈ മുകളിലേക്ക് തീർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ആന്റണി അവനെ ദേഷ്യത്തിൽ നോക്കി. ഒരു വട്ടം നിന്റെ അടി കൊണ്ട് വീണുവെന്ന് കരുതി എപ്പോഴും അങ്ങനെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ ബെന്നി. ആന്റണിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു വന്നു. പക്ഷേ എനിക്കത് ഇത്തിരി നിർബന്ധമുണ്ട് ആന്റണി. അതുകൊണ്ട് തൽക്കാലം നീ എൻ്റെ മുന്നിൽ നിന്ന് പോകാൻ നോക്ക്. നിന്നെപ്പോലെയല്ല, എനിക്ക് പോയിട്ട് ഒത്തിരി കാര്യങ്ങളുള്ളതാണ്. ബെന്നി അവൻ്റെ നെഞ്ചിൽ പിടിച്ചൊന്ന് തള്ളിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ആന്റണി പുറകിലേക്കൊന്ന് വേച്ചു പോയി. അയ്യോ ആശാനെ! ആന്റണി വീഴാൻ പോയതും പുറകിലും അവൻ്റെ കൂട്ടാളിയെന്ന് തോന്നുന്ന ഒരുത്തൻ ആന്റണി താങ്ങി പിടിച്ചു. എടാ നിന്നെ തള്ളി അല്ലേ, ഓർത്തു വെച്ചോ ബെന്നി, നിന്നെക്കൊണ്ട് ഞാനിതിന് കണക്ക് പറയിക്കും. ആന്റണി ബെന്നിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അത് കഴിഞ്ഞ് അവൻ്റെ കണ്ണുകൾ നേരെ അല്പം പേടിയോടെ നിൽക്കുന്ന പവിയുടെ മുഖത്ത് തറച്ചു. പവിയെ മൊത്തത്തിൽ നിന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ആന്റണി തൻ്റെ ബുള്ളറ്റിൽ കയറി ചീറി പാഞ്ഞു പോയി. ആന്റണി ഇനി വല്ല കുഴപ്പമുണ്ടാക്കുമോ ബെന്നിച്ചായ? എനിക്ക് നല്ല പേടിയുണ്ട്. മനു ആന്റണി പോയ വഴി നോക്കി സംശയത്തോടെ ചോദിച്ചു. ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാകട്ടെ, ഇവിടെ ഇവനെ ഒന്നും പേടിച്ചു കഴിയാൻ പറ്റില്ലല്ലോ, നീ വരാൻ നോക്ക്. ബെന്നി ഗൗരവത്തിൽ പറഞ്ഞിട്ട് വണ്ടിയിലേക്ക് കയറിയതും മനുവും പവിയും കൂടെ കയറി. ഇതെല്ലാം അങ്ങോട്ട് വെച്ചേക്കമ്മച്ചി, അവരൊക്കെ വരുന്നതല്ലേ, വായ്ക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്. അല്ലെങ്കിൽ പിന്നെ അത് മതി അമ്മച്ചിയുടെ നാത്തൂനെ പറഞ്ഞുകൊണ്ട് നടക്കാൻ. ബെന്നി തൻ്റെ കയ്യിലിരിക്കുന്ന രണ്ട് മൂന്ന് കവറുകളുമായി അടുക്കളയിൽ റോസിയുടെ അടുത്തേക്ക് പോയിക്കൊണ്ട് പറഞ്ഞു. എന്നതാ മോനെ ഇതിൽ? റോസി കയ്യിലിരിക്കുന്ന കവറുകളെല്ലാം പതിയെ തുറന്ന് നോക്കിക്കൊണ്ട് സംശയത്തോട് ചോദിച്ചു. അതിലിറച്ചിയും മീനുമെല്ലാം ഉണ്ടമ്മച്ചി. അമ്മച്ചി ഒറ്റയ്ക്ക് ചെയ്യാൻ നിൽക്കാതെ ആ പിള്ളേരെയും കൂടി അങ്ങ് വിളിക്ക്. പിന്നെ അതിലിരിക്കുന്ന മത്തിയെടുത്ത് ഇവൻ്റെ കയ്യിലോട്ട് കൊടുക്ക്, ഇവനത് വൃത്തിയാക്കിക്കൊണ്ട് വരും. തൻ്റെ അടുത്ത് നിൽക്കുന്ന പവിയെ കണ്ണ് കാണിച്ച് ബെന്നി പറഞ്ഞു കേട്ടതും റോസി ചിരിയോടെ ഒരു ചട്ടിയിൽ മത്തിയെല്ലാം കുടഞ്ഞിട്ട് പവിയുടെ നേർക്ക് നീട്ടി. അത് വാങ്ങിയത് തല കുലുക്കിക്കൊണ്ട് പവി തോടിനടുത്തേക്ക് നടന്നു. എന്തൊക്കെയായിരുന്നു, പച്ചമത്തി കൈകൊണ്ട് പോലും തൊടാത്ത ആളായിരുന്നു. എന്നിട്ടിപ്പോൾ അത് വൃത്തിയാക്കാതെ ഒരു ദിവസം പോലും ഇല്ലെന്നായി. പവി മീൻ വൃത്തിയാക്കുന്നതിനിടയിൽ സ്വയം പിറുപിറുത്തു. നീ എന്താടാ നിന്ന് പിറുപിറുക്കുന്നത്? ബെന്നി അടുത്തേക്ക് വന്നിട്ട് ചോദിച്ച കേട്ടതും പവി എന്ന് ചിരിച്ചു കാണിച്ചു. ഏയ് ഒന്നുമില്ല ബെന്നിച്ചായ, ഞാൻ വെറുതെ പാട്ട് പാടി മീൻ കഴുകുകയായിരുന്നു. പവി പറഞ്ഞു കേട്ടതും ബെന്നി ഒന്ന് മൂളി.
ബിൻസി ചേച്ചിയുടെ കല്യാണം വിളിയെല്ലാം കഴിഞ്ഞോ ബെന്നിച്ചയ? മീനെല്ലാം വെട്ടിക്കഴിഞ്ഞ് ഉപ്പ് കല്ലുകൊണ്ട് ഒരുക്കുമ്പോൾ പവി ബെന്നിയെ നോക്കി ചോദിച്ചു. കല്യാണം വിളിയെല്ലാം നീ വരുന്നതിന് മുന്നേ തന്നെ കഴിഞ്ഞു. അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ അതിൻ്റെ പുറകെ നടക്കേണ്ടി വന്നനെ. ഇനിയിപ്പോൾ വീടൊന്ന് മോടി പിടിപ്പിക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ബെന്നി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു നിർത്തി. എന്നാൽ പിന്നെ ഞാൻ ഈ മീൻ കൊണ്ടുപോയി അമ്മച്ചിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കട്ടെ. പവി ബെന്നിയെ നോക്കി തല കുലുക്കിക്കൊണ്ട് സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയതും കാലൊന്ന് തെറ്റി. നോക്കി കയറാൻ അറിയാമല്ലോ നിനക്ക്. പവി വീഴുന്നതിന് മുന്നേ തന്നെ ബെന്നി അവളെ അടക്കി പിടിച്ചു. ബെന്നിയുടെ നെഞ്ചിലായി അമർന്ന പവിയുടെ മുഖത്ത് അവൻ്റെ നെഞ്ചിലെ കറുത്ത രോമങ്ങൾ ഇക്കിളിയാക്കിയതും അവളൊന്ന് കുറുകി. എന്താടാ നിനക്ക് എഴുന്നേൽക്കാൻ വയ്യേ? ബെന്നി പവിയെ നേരെ നിർത്തിക്കൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു കേട്ടതും അവനോടൊരു സോറിയും പറഞ്ഞുകൊണ്ട് പവി വേഗത്തിൽ അടുക്കളയിലേക്ക് നടന്നു.